മക്കള് വാ. എങ്ങോട്ട് പോവാ? അവിടെ നിന്നാ മതി.
സ്നേഹം കൊണ്ടാ.
ഗുരുവായൂരപ്പ. അമ്മയ്ക്ക് സന്തോഷമായി മോനെ. അച്ഛന് കിട്ടേണ്ടത് നിനക്ക് കിട്ടിയെന്ന് കരുതിയാ മതി. മക്കളിങ്ങി വാ, അമ്മ ചോദിക്കട്ടെ. നിനക്ക് ഭരിക്കാൻ അറിയാമോടാ മോനെ?
അമ്മ അതിന് മന്ത്രിയല്ലല്ലോ ഭരിക്കുന്നത്, കൂടെ ആളുകൾ ഒരുപാടില്ലേ?
ഒരു വീട് പോലും ശരിക്ക് ഭരിക്കാൻ നിനക്ക് അറിഞ്ഞൂടാ. അതിരിക്കട്ടെ, അവളെവിടെ? വത്സല
വത്സല വത്സല പോയി.
പോയോ? ഈ നല്ല സമയത്ത് അവൾ എവിടെ പോയി? എന്തിനു പോയി?
എനിക്ക് വീട് ഭരിക്കാൻ അറിയാത്തോണ്ട്.
നീ ചുമ്മാ അതും ഇതും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കാതെ ഉള്ള കാര്യം പറ.
ഏതായാലും മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്യേണ്ട മന്ത്രി തന്നെയാ. നമ്മുടെ മൂന്നുപേരുടെയും കാര്യം ഉറപ്പാ. അതിനി ആരും പാര വെക്കാതിരുന്നാ മതി. ആ പിന്നെ നമ്മുടെ മൂന്നുപേരുടെയും ഡ്യൂട്ടി എന്തായിരിക്കണം എന്നതിനെ കുറിച്ച് പരസ്പരം ഒരു ധാരണ വേണം.
അത് വേണം.
ആ
ദേ, ഈ പുറത്തുള്ള കാര്യങ്ങളൊക്കെ പ്രയാസമാണ്. സമയാസമയങ്ങളിൽ ഇത്തിരി ഭക്ഷണം കിട്ടണം. മന്ത്രി മന്ദിരത്തിന്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ഞാനേറ്റ്.
ആയിക്കോട്ടെ, എന്നാ മന്ത്രിയുടെ കൂടെ ടൂറിന് ഞാൻ പൊക്കോളാം.
അത് വേണ്ട, ഞാൻ പൊക്കോളാം.
നീ പോയാൽ ശരിയാവില്ല. ഈ മന്ത്രിക്ക് ഒരു മൂഡ് കൊടുക്കണം. പിന്നെ മന്ത്രിയുടെ കോണ്ടാക്ട്സ് ഒന്ന് വർദ്ധിപ്പിക്കണം. അതിന് നിന്നെ കൊണ്ടൊക്കില്ല, എന്നെ കൊണ്ടേ പറ്റൂ. പിന്നെ നീ ഒരു ചൂടനാ, ഇവനാണെങ്കിൽ ഗ്യാസിന്റെ ഉപദ്രവം.
ഗ്യാസ് ഇപ്പൊ എനിക്ക് ഇടയ്ക്കൊക്കെ ഉള്ളൂ.
എന്താ പോരെ?
അപ്പൊ എന്റെ ജോലി എന്താ?
നിനക്ക് റിസപ്ഷൻ. വരുന്ന സന്ദർശകരെ ആളും തരവും നോക്കി വിരട്ടി ഓടിക്കുക.
ആ മതി, ധാരാളം മതി. കുറെ എണ്ണത്തിന്റെ അടുത്ത് എനിക്ക് കണക്ക് തീർക്കാനുണ്ട്.
പി എസിനെ കാണുന്നില്ലല്ലോ.
നിന്റെ മനസ്സിപ്പോ ഒരു തരത്തിലും വിഷമിക്കാൻ പാടില്ല. അവളിങ്ങി വന്നോളും.
അമ്മയ്ക്ക് അവിടെ ഒന്ന് താമസിച്ചൂടെ?
ആ, അതിനൊന്നും അമ്മയെ കിട്ടത്തില്ല മോനെ. ഭരണം വേറെ, കുടുംബം വേറെ. ഇതാ നിന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരുത്തൻ അങ്ങോട്ട് മന്ത്രിയാവുമ്പോഴത്തേക്കും ഇവിടെ ഉള്ള ഓരോ അവളുമാരുടെ കൂട്ട് മന്ത്രി മന്ദിരത്തിൽ കെട്ടിക്കേറി കിടന്ന് സർക്കാരിനെ മുടിപ്പിക്കാനൊന്നും അമ്മയെ കിട്ടത്തില്ല. എന്റെ മോൻ ധീരതയോട് ഭരിച്ചു.
ധീരതയോടെ ഭരിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ആ മന്ത്രി കസേരയിൽ ഇരുന്നവരൊന്നും അധികകാലം ഇരുന്നിട്ടില്ല. എന്തിന് മന്ത്രിയായില്ല. അതിന് മുമ്പ് പി എസിന്റെ കഷ്ടകാലം തുടങ്ങി.
എന്ത് കഷ്ടകാലം?
നീ എന്തൊരു പത്രക്കാരനാടാ. ആ പി എസിന്റെ കുടുംബം തൊലഞ്ഞ്.
എപ്പോ?
അയാളുടെ ഭാര്യ പിണങ്ങി പോയി. നീ വേണമെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് പോയി നോക്ക്, അവര് വരില്ല. ഫ്ലാഷ് ചെയ്യടാ പൂളെ. ഇത് വെച്ച് നീയും ഒരു പീസ് ഇട്.
സാറിന്റെ ഭാര്യ വന്നില്ലേ?
ഭാര്യയല്ല സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.
പ്രത്യേകിച്ച് കാരണം വല്ലതും?
തനിക്കെല്ലാം വേറെ ഒന്നും ചോദിക്കാനില്ലേ?
ഈ സംസ്ഥാനം കണ്ട ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി ഞാനാണെങ്കിൽ എന്റെ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ് മിസ്റ്റർ സുകുമാരൻ. ഭരണകാര്യങ്ങൾ അത്യാവശ്യത്തിന് അല്പ യൗവനം എനിക്ക് കടമായിട്ട് തരണം കേട്ടോ.
I, P.
I, P.
Sukumaran, do swear in the name of God
Sukumaran, do swear in the name of God
that I will bear true faith and allegiance
that I will bear true faith and allegiance to the Constitution of India and by law established,
to the Constitution of India and by law established, that I will uphold the sovereignty and integrity of India,
that I will uphold the sovereignty and integrity of India,
that I will faithfully and consciously discharge my duties as a minister
that I will faithfully and conscientiously discharge my duties as a minister for the state of Kerala,
for the state of Kerala, and that I will do right to all manner of people
and that I will do right to all manner of people
in accordance with the Constitution and the law,
in accordance with the Constitution and the law, without fear or favor, affection or ill will.
without fear or favor, affection or ill will.
എരപ്പാളിയായ എന്റെ മരുമകനെ പറ്റി എനിക്കെന്താ പറയാനുള്ളതെന്ന് ആർക്കും അറിയണ്ടേ?
ചിലതൊക്കെ ഞാനും അറിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരം നിന്ന് കഷ്ടപ്പെട്ട് ഇവിടം വരെ വരുമോ?
ഞാൻ പറഞ്ഞാ മതിയോ?
സാറ് പറഞ്ഞാലും മതി. പക്ഷെ സാറ് പറയുന്നതിനേക്കാൾ അവര് പറയുന്ന കേൾക്കാനാ നാട്ടുകാർക്ക് കൂടുതൽ താല്പര്യം.
എന്നാ ഭാര്യ പറയുന്നതായിട്ട് തന്നെ എഴുതിക്കോടോ. അവൾ എന്താ മോളാ?
എന്നാ പറഞ്ഞാട്ടെ.
എരപ്പാളിയാണവൻ, ചെറ്റയാണവൻ, അഹങ്കാരിയാണവൻ, സ്വന്തം ഭാര്യയുടെ ചെലവിൽ ജീവിച്ചവനാണവൻ, എന്റെ കൊരവടക്ക് കുത്തിപ്പിടിച്ചവനാണവൻ, മന്ത്രിയായപ്പം ഭാര്യ അടിച്ച് വെളിയിലിറക്കിയവനാണവൻ.
ബഹുമാനപ്പെട്ട മന്ത്രി, സ്വാഗതം. എന്താ പി എസ് എ, മന്ത്രിമന്ദിരത്തിലേക്കുള്ള വഴി എനിക്കറിയില്ലാന്ന് വിചാരിച്ചോ? അതോ എന്നെ ഇവിടെ ആരും കടത്തിവിടില്ലാന്ന് കരുതിയോ? സുവേട്ടന് ഞാനില്ലാതെ ഇവിടെ ഒറ്റയ്ക്ക് കഴിയാൻ പറ്റുമോ?
ഗൺമാനാണ്. അന്ന് സർക്കാർ അടിക്കാൻ പറഞ്ഞു, ഞാൻ അടിച്ചു. ഇന്ന് സർക്കാർ നോക്കാൻ പറയുന്നു, ഞാൻ നോക്കുന്നു. എന്നോടൊന്നും തോന്നരുത്.
Good evening sir, Mathews ആണ്. സാറിന്റെ പി എ കുരുടാമണ്ണിൽ ശശി, സാറിന്റെ അഡീഷണൽ പി എ ശീലൻ ചാഴിപ്പറമ്പിൽ, സാറിന്റെ ഗൺമാൻ ശേഖരൻ, സാറിന്റെ കുക്ക് ശങ്കരനാരായണൻ തമ്പി.
അതെ, ഞാൻ ശങ്കരനാരായണൻ തമ്പി. ഞാനൊരു മന്ത്രിയെ കാണുന്നത് ഒരമ്മ കുഞ്ഞിനെ കാണുന്ന പോലെയാണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിയാണ് ഈ കുഞ്ഞുങ്ങൾ ഇവിടെ വരുന്നത്. അവർക്ക് ആവശ്യം എന്താ? നല്ല ഭക്ഷണം, നല്ല മെയിൻ്റനൻസ്. നമ്മുടെ സർക്കാർ മന്ത്രിമന്ദിരങ്ങൾ മെയിൻ്റനൻസ് ചെയ്യാറുണ്ട്. പക്ഷെ മന്ത്രിമാരെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഞങ്ങളെ പോലെയുള്ള ആൾക്കാരാ. എന്ത് വേണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
പി എസിന്റെ സത്യപ്രതിജ്ഞ യുവതലമുറയ്ക്ക് അംഗീകാരം. കലക്കി, നല്ല കവറേജ്.
കൊള്ളല്ലേ?
താൻ എല്ലാം കൂടെ കഷത്തിൽ വെച്ചിരിക്കുന്നല്ലോ.
ഞാൻ നോക്കിട്ട് തരാമെന്ന്.
ഇന്നാടാ
വെളുത്ത ഷർട്ടും മുണ്ടും ധരിച്ച് പ്രസന്നവദനായി വേദിയിലേക്ക് കടന്നു വന്ന സുകുമാരനെ പാർട്ടി അനുഭാവികളും സഹപ്രവർത്തകരും പി എസ് എന്ന ഓമന പേര് വിളിച്ച് എതിരേൽക്കുന്നുണ്ടായിരുന്നു. സബാഷ്.
ഉറങ്ങല്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ വെടിവെച്ചാ പോലും കേൾക്കല. പരമ സുഖമല്ലേ ഇങ്ങനെ പോച്ചു മൂടിക്കിടന്ന് ഉറങ്ങാൻ. എന്നാൽ ഒരു കൊച്ചുണ്ട്, അതിനൊന്ന് പരീക്ഷയുള്ള ദിവസമാണ്. അതിനെ ഒന്ന് എഴുന്നേപ്പിക്കുക, കുളിപ്പിക്കാൻ നോക്കുക.
ചീഫ് മിനിസ്റ്റർ പത്ത് മണിക്ക് കാണണം. അതിനു മുമ്പ്
ഞാനും അത് പറയാൻ തുടങ്ങായിരുന്നു. ടീച്ചറിനെ പോയി വിളിച്ചോണ്ടേ.
അതെ, വിളിച്ചോണ്ട് വരണം. മന്ത്രി ആയതിനു ശേഷമുള്ള എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെന്റ് അതാ. ആ പിന്നൊരു കാര്യം, മറ്റൊന്നും ധരിക്കരുത്. എൻ്റെ അനുവാദം കൂടാതെ നിങ്ങൾ ഇനി ഇവിടെ കയറി വരാൻ പാടില്ല. ഞാൻ മുമ്പ് വെറും പി എസ് ആയിരുന്നു. അന്ന് നിങ്ങളെന്നെ തോളത്ത് കേട്ടിട്ടുണ്ട്, വിഷമമില്ല. പക്ഷേ ഇപ്പോ P S അല്ല, മിനിസ്റ്റർ.
Sorry P S.
സർ.
നിങ്ങൾ താഴേക്കല്ലേ, എല്ലാവരെയും ഒഫീഷ്യലായിട്ട് പരിചയപ്പെടാൻ ഞാൻ വരുന്നുണ്ട്.
ചെല്ലേ, ഒരു മിനിറ്റ്. ഇന്ന് മന്ത്രിയായിട്ട് ചാർജ് എടുക്കുന്ന ദിവസമല്ലേ? ഞാൻ പി എസിന്റെ പേരില്, സോറി മിനിസ്റ്ററിന്റെ പേരില് ഗണപതി ക്ഷേത്രത്തിൽ ഒരു അർച്ചന കഴിപ്പിച്ചു. പ്രസാദം.
ഇത് തുടരണമെങ്കിൽ ഞാനൊന്ന് കുളിക്കണ്ടേ?
മുമ്പിരുന്ന മന്ത്രിക്ക് പൂക്കൾ കാണുന്ന തന്നെ ഇഷ്ടമല്ല അല്ലേ ചെല്ലപ്പണ്ണ?
ഇപ്പോഴത്തെ മന്ത്രി എങ്ങനെയാണോ എന്തോ.
അയ്യേ,
എന്താ അത്?
മാറാല സർ.
ഈ മന്ത്രിസ്ഥാനം ഞാനെങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളൊരാകാംക്ഷ നിങ്ങളുടെ മുഖത്തുണ്ട്. എൻ്റെ പൊതുജീവിതം ഞാൻ ഇതുവരെ ദുരുപയോഗപ്പെടുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ശശി എൻ്റെ ഷർട്ടിൽ പറ്റിപ്പിടിച്ചിരുന്ന മാറാല തട്ടിക്കളഞ്ഞു. അത് എനിക്കൊരു മുന്നറിയിപ്പാണ്. ഞാൻ ഈ മന്ത്രിപദം അലങ്കരിക്കുന്നിടത്തോളം കാലം ഞാനും എന്നിലുള്ള കളങ്കത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കുരുടാമണ്ണിൽ ശശി എൻ്റെ സ്റ്റാഫിൽ വേണ്ട. ഈ തീരുമാനം പി എസിന്റെ തീരുമാനമല്ല, മിനിസ്റ്ററുടെ തീരുമാനമാണ്. മുമ്പ് പി എസ് കോളർ ഇതാ ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ അതിന്റെ വില തുച്ഛമായിരുന്നു. പക്ഷെ ഇന്ന് മിനിസ്റ്റർ അങ്ങനെ കോളർ പിടിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം നമ്മുടെ സംസ്ഥാനത്തിനാണ്. നമ്മളെന്നും സുഹൃത്തുക്കളായിരിക്കും. നിങ്ങൾ പുറത്തു പോയാൽ പത്രക്കാരെ കാണും, അനാവശ്യം പറയും, എനിക്കെതിരെ ശത്രുപാള ഉണ്ടാക്കും. I don't care.
ഞാനായിട്ട് പറയണ്ട, പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ദാ കഴിഞ്ഞൊന്നും മറക്കണ്ട പി എസ്.
അച്ഛന് പണം കൊടുത്ത് പലിശ വാങ്ങാനേ അറിയുള്ളൂ, മനസ്സിന്റെ വില അറിയില്ല. എന്റെ പേരിൽ എന്റെ അനുവാദം ഇല്ലാതെ സുഖേട്ടനെ പറ്റി അസംബന്ധം എഴുതാൻ അച്ഛൻ എങ്ങനെ കഴിഞ്ഞു?
നിന്റെ വീട്ടിൽ വെച്ച് അവൻ എന്റെ കൊരവളയ്ക്ക് കുത്തി പിടിച്ചപ്പോ ഈ ആവേശമൊക്കെ എവിടെ പോയിരുന്നു?
അതന്ന് അച്ഛനും ചേട്ടനും കൂടി സുഖേട്ടനെ പറ്റി എന്തൊക്കെയാ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
നിന്റെ ഒരു സുഖുവേട്ടൻ, നീ എന്റെ മകളായതിനു ശേഷമാണ് അയാളുടെ ഭാര്യയായത്.
എന്റെ ഭർത്താവിന് ഒരുപാട് കുറവുകളുണ്ടായിരിക്കാം, പക്ഷെ അതാരും വിളിച്ചു പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല, എന്റെ അച്ഛനായാലും. ഞാനിപ്പോ പോവും എന്റെ മോനെയും കൊണ്ട്. എനിക്ക് സുഖേട്ടനെ കണ്ട് മാപ്പ് പറയണം.
എനിക്ക് മനസ്സിലായടി, ലോകം അങ്ങനെയാണ്. നിന്റെ ജീവിതം നശിപ്പിച്ചവനാണവൻ. പക്ഷേ അവൻ മന്ത്രിയായപ്പോ
എന്റെ സുഖേട്ടൻ എത്ര വലിയ മന്ത്രിയായാലും ആ ഷർട്ടിന്റെ പോക്കറ്റിൽ ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ തിരികെ വയ്ക്കുന്ന നൂറ് രൂപ മാത്രമേ വരുമാനമായി കാണുകയുള്ളൂ. അതെനിക്ക് ഉറപ്പാ.
വത്സലേ, നീ പോകുന്നെങ്കിൽ പോയിക്കോ, പക്ഷെ നീ തിരിച്ചു വന്നാൽ ഈ വാതിൽ നിനക്ക് വേണ്ടി തുറക്കുമെന്ന് കരുതരുത്.
ഓരോ അച്ഛനും മകളെ ഇങ്ങനെ വാതിലടച്ച് പുറത്താക്കുന്നതിന്റെ മാന്യമായ പേരാണല്ലോ വിവാഹം. വിവാഹം കഴിഞ്ഞ ഞാനും എന്റെ അച്ഛനിൽ നിന്ന് ഇത്ര പ്രതീക്ഷിക്കാവൂ.